വയനാടിന്റെ പുനരധിവാസത്തിന് തുക സമാഹരിക്കാൻ 25 ഗായകർ ചേർന്ന് ആലപിച്ച ഹൃദയമേ വീഡിയോ ഗാനം പ്രകാശനം ചെയ്തു. കോഴിക്കോട് കലക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗും ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്.
കൈതപ്രം രചിച്ച് രാജേഷ് ബാബു കെ ശൂരനാട് സംഗീതം പകർന്ന് ഗായകൻ പി കെ സുനിൽകുമാർ ഏകോപനം നിർവഹിച്ച ഗാനം 5 ദിവസങ്ങൾ കൊണ്ടാണ് തയ്യാറാക്കിയത്.
സാമൂഹ്യ പ്രശ്നങ്ങളിൽ, വയനാട് ദുരിതം പോലെയുള്ള പ്രശ്നങ്ങളിൽ കലാകാരന്മാർക്കും വലിയൊരു സ്തുത്യർഹമായ പങ്കുണ്ട്. അവർക്ക് അവരെ സഹായിക്കുന്നത്, ഈ സഹായം എന്ന് പറയുന്നത് ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം കാര്യമല്ല, ഇത് കലാകാരന്മാർക്ക് കൂടി ബാധ്യതയാണ്. ഈ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ എഴുതുന്ന ഗാനം 20, 25, 25-ഓളം ഗായകർ പാടുന്നു. അതൊരു വലിയ അഭിമാനമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇത് ആ സമൂഹത്തിന് സമർപ്പിക്കുകയാണ്.
ഹരിഹരൻ, ഉഷാ ഉതുപ്പ്, എം ജി ശ്രീകുമാർ, ഉണ്ണിമേനോൻ, ഉണ്ണികൃഷ്ണൻ, സിതാര, നരേഷ് അയ്യർ, മധു ബാലകൃഷ്ണൻ, മൃദുല വാര്യർ, നിത്യ മാമ്മൻ, അനുരാധ ശ്രീറാം, മിൻമിനി, നജീം അർഷാദ്, അൻവർ സാദത്ത്, മധുശ്രീ നാരായണൻ, പി കെ സുനിൽകുമാർ ഉൾപ്പെടെ 25 ഗായകരാണ് ഇതിൽ പാടിയിരിക്കുന്നത്. കോഴിക്കോട് നടന്ന ചടങ്ങിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗും ചേർന്ന് ഗാനത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഗാനത്തിൽ നിന്നുള്ള വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. വയനാടിനുള്ള സംഗീതത്തിന്റെ സാന്ത്വനമാണ് ഗാനമെന്ന് കൈതപ്രം പറഞ്ഞു. ACV news, Kozhikode.